Angel binta World ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പഠിപ്പിക്കാൻ പോകുന്നത് ചുരിദാറാണ്. ചുരിദാറിന്റെ ഇറക്കമാണ് നമ്മൾ എടുക്കുന്നത്. ഇറക്കം 38 നമുക്ക് വേണ്ടത്. ആ 38-ന്റെ കൂടെ ഇവിടെ താഴത്തെ പടി മടക്കി തയ്ക്കാനില്ലാത്തത് കൊണ്ട് ഇവിടെ ഒരു ഇതുണ്ട് പടി, ഇത് നമുക്ക് മടക്കി തയ്ക്കണ്ട. അതുകൊണ്ട് നമ്മൾ ഈ 38ഉം മുകളിലത്തെ അര ഇഞ്ച് എടുക്കത്തുള്ളൂ, മുകളിലത്തെ തയ്യലിന് മാത്രം, താഴത്തെ തയ്യലിനുള്ള എടുക്കണ്ട. അപ്പം 38ഉം അര 38.5, 38.5 ഇറക്കം എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ താഴത്തെ അടയാളപ്പെടുത്തുന്ന തുണി നാലായിട്ട് മടക്കിയിട്ടിട്ട് നമുക്ക് താഴെ എത്ര വീതി വേണോ അത്രയും കണക്കാക്കിയാണ് തുണി നമ്മൾ നാലായിട്ട് കണക്കാക്കുന്നത്. ഇപ്പം നമുക്ക് അടിയിൽ 14 ഇഞ്ച് വീതി വേണം. ആ വീതിക്കുള്ള അനുസരിച്ചാണ് ഈ തുണി നാലായിട്ട് മടക്കിയിട്ടിരിക്കുന്നത്. 14ഉം 1 ഇഞ്ച് തയ്യലും കൂടെ കൂട്ടി 15 ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതനുസരിച്ചാണ് തുണി നാലായിട്ട് മടക്കിയിട്ടിരിക്കുന്നത്. ഇനി നമ്മൾ തുണിയുടെ ഈ ചുരിദാറിന്റെ വണ്ണമാണ് കണക്കാക്കാൻ പോകുന്നത്. വണ്ണം നമ്മൾ അളവെടുത്തിരിക്കുന്നത് 38 ഇഞ്ചാണ്. 38-ന്റെ കൂടെ 10 കൂടെ കൂട്ടി 48. ആ 48-ന്റെ നാലിലൊന്നാണ് നമ്മളിവിടെ മോളി വണ്ണം അടയാളപ്പെടുത്താൻ പോകുന്നത്. 38ഉം 10 48. 48-ന്റെ നാലിലൊന്നാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നാലിലൊന്ന് എടുത്തിരിക്കുന്നതെന്ന് പറയാൻ തുണി നാലായിട്ട് മടക്കിയിട്ടിട്ട് അതിന്റെ നാലിലൊരു ഭാഗമാണ് നമ്മളിവിടെ അടയാളപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ 38ഉം 10 48-ന്റെ നാലിലൊന്ന് 12. 12 ഞാനിവിടെ അടയാളപ്പെടുത്തി. പോകുന്നത് ഷോൾഡറാണ്. ഷോൾഡർ നമ്മളൊരു 4 ഇഞ്ച് അടയാളപ്പെടുത്തി. കൈക്കുഴി നമ്മളൊരു 6 ഇഞ്ചും അടയാളപ്പെടുത്തി. 6 ഇഞ്ചും അടയാളപ്പെടുത്തി. ഇനി നമ്മൾ ഈ കൈക്കുഴി വരയ്ക്കുവാണ്. നമ്മൾ ഈ 6 ഇഞ്ചിന്റെ അവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ തിരിക്കണം. നല്ല റൗണ്ട് ആക്കിക്കൊണ്ട് ഇങ്ങോട്ട് വന്ന് ഇവിടെ താഴെ ലാസ്റ്റ് ഭാഗം വരുമ്പോഴത്തേക്ക് ഒരു ശകലം താഴോട്ട് ഇറക്കിയേക്കണം. ഇതാണ് നമ്മുടെ ടോപ്പിന്റെ കൈക്കുഴി. ഇനി നമ്മൾ എടവണ്ണമാണ് അടയാളപ്പെടുത്താൻ പോകുന്നത്. എടവണ്ണം 14 ഇഞ്ച്, മോളിൽ നിന്ന് 14 ഇഞ്ച് താഴെ വന്നിട്ട് 14 ഇഞ്ച് താഴെ വന്നിട്ട് ഇവിടെ എത്ര എടുത്തോ അതിനേക്കാളും 1 ഇഞ്ച് താഴ്ചയായി. ഇവിടെ നമ്മൾ 12 എടുത്തെങ്കിൽ ഇവിടെ 11 മതി. 11 അടയാളപ്പെടുത്തി. ഇനി പറഞ്ഞു തരാൻ പോകുന്നത് നമ്മൾ സ്ലിറ്റ് ഇടുന്ന ഭാഗമാണ്. മുകളിൽ നിന്ന് താഴെ വരെ 20 ഇഞ്ച് അടയാളപ്പെടുത്തി. 20 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ ഈ കൈക്കുഴിയുടെ അവിടെ എത്ര എടുത്തോ അത്രയും തന്നെ നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തി 12. ഇനി ഇവിടെ ഇച്ചിരൂടെ ഒക്കെ വീതിയുണ്ട് അല്ലെ വയറും ഒക്കെ ഉള്ളവർക്കാണ് നമ്മൾ അതിലും വിസ്താരം ഇവിടെ ഞാൻ 12 തന്നെ അടയാളപ്പെടുത്തി. ഇനി നമ്മൾ ഈ കൈക്കുഴിയിൽ നിന്ന് നേരെ നമ്മളിവിടെ 11 ഇഞ്ച് അടയാളപ്പെടുത്തിയെടുത്തോട്ട് വന്നിട്ട് വീണ്ടും നമ്മൾ ഈ 12 ഇഞ്ച് അടയാളപ്പെടുത്തിയെടുത്തോട്ട് പോകണം. സൈഡ് ഒതുക്കുവാണേ, ഇങ്ങനെ അടയാളപ്പെടുത്തണം. ഇനി നമ്മൾ ഈ 20 ഇഞ്ച് തന്നെ നേരെ താഴോട്ട് അടയാളപ്പെടുത്തുവാണ്. അതിന് നമ്മൾ സ്കെയിൽ വെക്കണം. വളവ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ സ്ലിറ്റ് ഇടുന്നിടത്ത് തയ്യൽ വളഞ്ഞു വരും. അതിനാണ് നമ്മൾ സ്കെയിൽ വെച്ചത്. അപ്പോൾ ഈ 20 ഇഞ്ചിൽ നിന്ന് നമ്മൾ നേരെ ഈ 15 ഇഞ്ച് അടയാളപ്പെടുത്തി, തയ്യൽ ഉൾപ്പെടെ 15 ഇഞ്ച് അടയാളപ്പെടുത്തിയെടുത്തോട്ട് നമ്മൾ പോവുകയാണ്.